സ്നേഹമുള്ള DCL കുടുംബാംഗങ്ങളെ, ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത്. പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു. നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിലെല്ലാവരും തന്നെ ആ കടയിലെത്തിയിരുന്നത്. ഒരു സായാഹ്നം കടയുടെ ഉള്ളിൽ ആള് കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച് അതിന്റെ കുറ്റി നിലത്തേക്ക് ഇട്ടതാണ്. കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണത്. പെട്ടെന്നാണത് സംഭവിച്ചത്. ഫാനിന്റെ കാറ്റേറ്റ് സിഗരറ്റിന്റെ തീ കടലാസിലേക്ക് പടർന്നു. തീയും പുകയും ഉയർന്നത് കണ്ടപ്പോൾ കടയുടമ അലറിക്കൊണ്ട് വെള്ളം വെച്ചിരിക്കുന്ന ജാറിനടുത്തേക്കോടി സഹായത്തിനായി നിലവിളിച്ചു. എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും തീ ആളി പടർന്നിരുന്നു. ഫയർഫോഴ്സും എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവേറ്റ് നിലവിളിച്ചുകൊണ്ടിരുന്ന അയാളോട് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു, "എന്തുകൊണ്ട് തീ ചെറുതായി കത്തിത്തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ല? അപ്പോൾ കടയിൽ വെള്ളം ഒന്നും ഉണ്ടായിരുന്നില്ല. " താടിക്ക് കൈത്താങ്ങ് കൊടുത്ത് അയാൾ വിതുമ്പി കരഞ്ഞു. "നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ? കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ? വെറും ഒരു കുപ്പി പാൽ കൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈസിയായി കെടുത്താമായിരുന്നില്ലേ? " അയാൾ വീണ്ടും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, "ഞാനെന്തൊരു വിഡ്ഢിയാണ്. പാൽ വില കൊടുത്ത് വാങ്ങുന്നത് കൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു. വെള്ളം കൊണ്ട് തീ കെടുത്താമെന്ന് കരുതി. ഒരു കുപ്പി പാലിന് വിലയായി എന്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ. " കൂട്ടുകാരേ, നമ്മളിൽ ചിലരും ഇങ്ങനെയാണ്. സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കും. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കില്ല. വെറുതെ വച്ച് താമസിപ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട്. ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിഡ്ഢികളാകും. ഏത് തീരുമാനമെടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തരഫലത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കൽപ്പിക്കുക. സിഗരറ്റ് വലി നമ്മുടെ തെറ്റായ വീഴ്ചകളാണ്. തുടക്കത്തിൽ തീ വളരെ ചെറുതാണ്. ഒരു കുപ്പി പാൽ ധാരാളം മതി തീ കെടുത്താൻ. കടയിലെ ഒരു കുപ്പി നമ്മുടെ അഡിക്ഷനും ഇഷ്ടങ്ങളുമാണ്. കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാത്ത നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പിക്ക് വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട്. ആ ആന മണ്ടത്തരമാണ്. ഹോ, അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ, അയാളെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ, അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ, ആ തീരുമാനമെടുത്തില്ലായിരുന്നെങ്കിൽ എന്തെല്ലാം എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും. സമയം കഴിഞ്ഞുള്ള വീണ്ടും വീണ്ടും വിചാരം കൊണ്ട് കാര്യവുമില്ല. നളചരിതം ആട്ടക്കഥയിൽ ഉണ്ണിവാര്യരുടെ വിഖ്യാത ചോദ്യം മറക്കാതിരിക്കാം. വെള്ളം ഒഴുകിപ്പോയിട്ട് അണക്കെട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ടെന്ത് കാര്യം? നമ്മളുടെ ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ, അത് ഉചിതമായ സമയത്ത് തന്നെയുമായിരിക്കട്ടെ. സ്നേഹപൂർവം, സ്വന്തം കൊച്ചേട്ടൻ.